ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമിനസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല വിലക്കമ്മിയിൽ വിൽക്കാനുള്ളൊരു തോട്ടത്തിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം thrichur ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. thrichur ജില്ലയിൽ thiruvilwamala പഞ്ചായത്തിൽ കുത്താമ്പുള്ളി എന്ന സ്ഥലത്തിനടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 1 acr 30 cent സ്ഥലമാണുള്ളത്. ഈ 1 acr 30 cent സ്ഥലത്ത് 1 ഏക്കർ സ്ഥലം കരഭൂമിയായും 30 സെന്റ് സ്ഥലം പള്ളിയാലുമായിട്ടാണ് കിടക്കുന്നത്. ഈ 1 acr 30 cent സ്ഥലത്ത് 200ഓളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളും 25ഓളം കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും പിന്നെ 2-3 പ്ലാവ്, അതുപോലെ തന്നെ മാവുകൾ ഇവയെല്ലാമാണ് ഉള്ളത്. പിന്നെ 1-2 പലജാതി മരങ്ങളും ഇതിൽ ഉള്ളതാണ്. ഇവിടെ വീട് വെച്ച് താമസിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. നിങ്ങൾക്ക് കാണാം, തൊട്ടടുത്തെല്ലാം വീടുകൾ തന്നെയാണുള്ളത്. ഇതിൽ ഒരു പഴയ വീടുണ്ടായിരുന്നു, അത് പൊളിച്ചു മാറ്റിയതാണ്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അത് എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ 2 സൈഡ് റോഡുണ്ട്. ഒരു സൈഡ് ടാറിങ് റോഡും ഒരു സൈഡ് മണ്ണ് റോഡും ഇതിലേക്കുള്ളതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. പാടത്തിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ വെള്ളം സുലഭമായി ഇവിടെ ലഭിക്കുന്നതാണ്. നിങ്ങൾക്കിത് വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാനും ഇനി അതല്ലെങ്കിൽ വല്ല ഫാമുകൾക്കും അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണിത്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി ഇതിലൊരു കുളമുണ്ട്. ആ കുളം ഒന്ന് വൃത്തിയാക്കി എടുക്കണം എന്ന് മാത്രം. ഇതിലെ റബ്ബർ മരങ്ങൾ റീപ്പട്ടയാണ് ടാപ്പിംഗ് ചെയ്ത് പോരുന്നത്. ഇവിടെ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇതിൽ റബ്ബറായും അതുപോലെ തന്നെ തെങ്ങുകളായും നല്ല വരുമാനമുള്ള ഈ 1 acr 30 cent സ്ഥലത്തിന് സെന്റിന് 26,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്. നമുക്ക് സംസാരിക്കാം.
അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.